Mallu 3 കിഡ്സിന്റെ വീഡിയോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കൂട്ടുകാരെ.
സ്വാഗതം. സാന്ദ്ര ചേച്ചി.
8 മാസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയിരിക്കുന്നത്. അമ്മമ്മയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വല്യമ്മ വന്നപ്പോ ഞങ്ങൾ വേഗം വണ്ടിയിൽ അങ്ങോട്ട് ചാടി കേറി കണ്ടിരുന്നു. അപ്പൊ പിന്നെ വല്യമ്മ ഇങ്ങനെ അങ്ങോട്ട് കൊടുന്നു. കൊറോണ ആയതുകൊണ്ട് അച്ഛനും വിടില്ല, ആരും വിടില്ല. അച്ഛൻ സമ്മതിച്ചിട്ടില്ലെങ്കിൽ അമ്മ കൊണ്ടുമില്ല. അപ്പൊ അച്ഛമ്മ അതൊക്കെ കേട്ട് അച്ഛമ്മയ്ക്ക് സങ്കടമായിട്ട് അച്ഛമ്മ ഞങ്ങളോട് പോയിക്കോന്നാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ വേഗം അങ്ങോട്ട് കേറി വണ്ടിയിൽ. ഇന്ന് നമ്മളൊരു വ്ളോഗ് ചെയ്യാൻ പോവാണ്. ഈ കിഴൂരിന്റെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് നമുക്ക് ഇത് കൂടെ ഒന്ന് നടക്കാൻ ഇറങ്ങിയാലോ കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ വല്യമ്മയുടെ വീട്ടിന്റെ പുറത്തുനിന്ന് തന്നെ പ്രകൃതി ഭംഗി ആസ്വദിക്കാം. ദാ ഇവിടെ നിറച്ച് വെള്ളപ്പൂക്കളാട്ടോ.
ഇവിടെ നിറച്ച് വെള്ളപ്പൂക്കൾ.
കാറ് വരുന്നുണ്ട്. ഇവിടെ കൂടെ നിറച്ച് പൊന്തക്കാടായിട്ട് വെള്ളപ്പൂക്കളുണ്ട്.
നമ്പ്യാർ വട്ടം, നമ്പ്യാർ വട്ടം.
ആ നമ്പ്യാർ വട്ടം, നമ്പ്യാർ വട്ടം, നമ്പ്യാർ വട്ടം എന്നാണ് ഇതിന്റെ പേര്.
നമ്പ്യാർ വട്ടം, നമ്പ്യാർ വട്ടം എന്നാ പൊട്ടിട്ട് അപ്പൊ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കട്ടെ കൂട്ടുകാരെ.
പോയിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ.
ഇപ്പൊ ക്യാമറാമാനായിട്ട് നിൽക്കുന്നു ശിരഞ്ജിനി, അതായത് ചേച്ചി കേട്ടോ. ഹായ്, അവിടെ ഒരു കുരുവി നിൽക്കുന്നുണ്ട്.
എവിടെ കുരുവി?
അവിടെ ഇത് കുരുവില്ലടി, പുതിയ രീതിയിലൊക്കെ.
ഇവിടെ ഒരു മൂച്ചിമരമുണ്ട്. മൂച്ചിമരം. ഈ മൂച്ചിമരത്തിൽ മാങ്ങ ഇട്ടിട്ടില്ലല്ലോ. ഉണ്ടോ? ഒരു മാങ്ങ ഇട്ടിട്ടില്ല. അയ്യോ, എന്നെ കൂട്ടാണ്ട പോവല്ലേ
മലയുടെ അടക്കൊന്നും പോണില്ല നമ്മള് വെറുതെ.
കൂട്ടുകാരെ. ഈ നിക്കണതേ വേറെ ആരുമല്ല, നമ്മുടെ ഉണ്ണിക്കണ്ണൻ തന്നെയാണ്. ഓന്റെ തലയിൽ എണ്ണയൊന്നും തേക്കാൻ പറ്റില്ല. പിന്നെ ഷാമ്പു തേച്ച് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഓൻ എന്താ ഓടി അങ്ങോട്ട് പോവും.
മല
അവിടെ ഇതാ Ananganmala കേട്ടോ, Ananganmala.
നമുക്ക് അനങ്ങന്മലേന്റെ അടുത്തോട്ട് പോയാലോ?
ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ ഉണ്ണിക്കണ്ണന്റെ മുടി അമ്മ കുറച്ചൊക്കെ അങ്ങോട്ട് വെട്ടി ശരിയാക്കിയപ്പോഴേക്ക് അത് കൊളായി. അപ്പൊ അമ്മ ഒന്നും കൂടി അങ്ങോട്ട് മൊത്തത്തിലായിട്ടാണ് മൊട്ട അടിച്ചു കണ്ടോ.
മട്ടുക്കുട്ടപ്പനായിരുന്നു ഇപ്പൊ.
ഇതാ പാടം. ഓ എൻ്റെ അമ്മ എത്ര വലിയ ഇതെന്താണ്?
എന്താ കവുങ്ങാണ്.
ആ കവുങ്ങ്. കവുങ്ങ് കണ്ട തിരിച്ചറിയാത്ത ആദ്യത്തെ.
അതാ തെങ്ങോള് കാണാണ്ട്, തെങ്ങുകളല്ലേ.
ആ തെങ്ങോളും ഉണ്ട് കവുങ്ങോളും ഉണ്ട്.
പിന്നെ അതാ പാടങ്ങള്.
കവുങ്ങ് കണ്ടാ തിരിച്ചറിയാത്ത ആദ്യത്തെ ആൾ ഞാനാ.
കവുങ്ങണ്ട എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ?
ഇതാ അവിടെ മല കാണാനുണ്ട്.
വണ്ടിയൊക്കെ വരും റോഡിൽ കൂടെ.
പക്ഷെ നമ്മളടുത്ത് ചെല്ലുന്തോറും മല താഴ്ന്നു പോകണല്ലോ. ഉണ്ടോ? നമ്മളടുത്ത് ചെല്ലുന്തോറും മല.
അപ്പൊ ഒന്ന് അതാ ചക്രത്ത് മലയുടെ പകുതി കാണാണ്ട് കേട്ടോ. അതാ ആ വെള്ള ഇതൊക്കെ കാണാല്ലേ, ചക്രത്ത് മലയാണ് അത്.
ആ അതാ
അത് ചക്രത്ത് മല എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്.
ആ ചക്രത്ത് മല എന്ന് പറയുന്ന ഒരു സ്ഥലം.
അതൊരു മലയാണ് അങ്ങനെ. എടി അമ്മച്ചേച്ചി അതാ നമ്മുടെ അമ്മച്ചേച്ചി
നോക്ക്, അവിടെ ഒരു മല. മലയല്ല.
എവിടെ? ദാ അവിടെ നിറച്ച് വാഴത്തോട്ടങ്ങളാ.
നമുക്ക് മലയെ കാണാൻ പറ്റില്ല എന്ന് തോന്നുന്നു കേട്ടോ.
അതിന്
മല നമ്മൾ തൊട്ടടുത്ത് എത്തുമ്പോഴേക്കും പോയിക്കൊണ്ടേ പോയിക്കൊണ്ടേ ഇരിക്കുന്നത്.
നമ്മൾ അടുത്തെത്തും തോറും മല നമ്മളിൽ നിന്നും അകന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
ഇവിടെ ദാ നിറച്ച് ചെമ്പരത്തി.
എന്തോ ഈ മലയ്ക്ക് മല എവിടെ?
തിരിഞ്ഞടന്നാലോ തിരിഞ്ഞടന്നാലോ.
എന്തിനാണോ അകന്നു നിൽക്കുന്നത്?
എന്നിട്ടെന്താ?
അതോ നമ്മള് മലയുടെ മുകളിൽ കയറുമ്പോ നമ്മൾ വഴുക്കി വീണു പോകുന്നു.
അയ്യോ, എനിക്ക് ട്യൂഷൻ ക്ലാസ് വരെ പോകുന്നു.
അതോ നമ്മുടെ മലയുടെ മുകളിലേക്കൊന്നും കയറുന്നില്ല.
ഇതുവരെ പോയാൽ ഓർമ്മണ്ടേ. അത് അവിടെ നിന്ന് കാണാനുണ്ട് മല. നേരെ പോരും അതുവരെ പോരും.
ഇതാ ഇവിടുന്ന് മല കാണാൻ കേട്ടോ ഫ്രണ്ട്സ്.
അപ്പൊ നമ്മളുടെ മല ഇതാ കാണാണ്ടിട്ടാ.
Ananganmala, Ananganmala
ഇതാണ് നമ്മുടെ
ഇക്കോ ടൂറിസം എന്നും പറയും.
ഇക്കോ
Eco tourism.
Eco tourism.
Eco tourism.
എനിക്കിത് കാണുമ്പോ തന്നെ
നമ്മളടുത്ത്
ദാ ഇതാണ് നമ്മുടെ Ananganmala. Ananganmala നേരിട്ട് കാണുമ്പോൾ നല്ല രസാട്ടോ കാണാൻ.
ദാ തെങ്ങുകളുണ്ടോ? ഇത് ചന്ദ്രനെ ചെറുതായിട്ട് കാണാൻ കേട്ടോ. അതാ കണ്ടോ
ആ അവിടെ ചന്ദ്രനെ ചെറുതായിട്ട് കാണാനുണ്ട്. ദാ ഇവിടെ നമ്മൾ അടുത്ത് ചെല്ലുന്തോറും ഇപ്പം മല വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ അടുത്ത് ചെല്ലുന്തോറും മല ചെറുതായിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ചന്ദ്രനെ ഞങ്ങൾ എല്ലാവരുടെയും വീടിന്റെ
മതിലടി.
ദാ ഇവിടെ എന്താ തോടാണ് തോന്നുന്നു. ദാ തോട്. ഇതിൽ ഞണ്ടുണ്ടോ?
അതെനിക്കറിയില്ല കേട്ടോ. ഞാൻ നോക്കാറ്, ഞാൻ ട്യൂഷൻ വരുമ്പോ എന്താ ഫസ്റ്റ് ഇത് കൂടെ വന്നായിരുന്നു. ഇപ്പൊ ഞാൻ ഇതിൽ കൂടെ നോക്കാറില്ല.
നമ്മളന്ന് എന്താ എറയൂർ പാടത്തേക്ക് പോയപ്പോൾ നമ്മൾ ഞണ്ടിനെ കണ്ടില്ലേ ഫ്രണ്ട്സ്?
മീനിനെ കാണാണ്ട് കേട്ടോ ചെറുതായിട്ട്. എന്നാലും നമുക്ക് നേരെ ക്ലിയർ ആയി കാണിക്കാനുള്ളതില്ല.
അതിന് മീനുണ്ട്, ചെറിയ ചെറിയ നന്നി മീനുകളാണ്. നന്നിപ്പീനെന്ന് പറയുന്ന മാതിരി. ഉണ്ണിക്കണ്ണൻ്റെ മുട്ടത്തല. ദാ അവിടെ ഒരു പാടമുണ്ട് കേട്ടോ.
അവിടെ പാടമുണ്ട്, പിന്നെ കിണറുണ്ട്, കുളമുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ അവിടെ കുളമുണ്ട്.
വലിയ വലിയ തവളകളും വലിയ വലിയ മീനൊക്കെ ഉണ്ട് കേട്ടോ.
ആ മീനെ കാണാം.
ആ എൻ്റെ അമ്മ അവിടുത്തെ ഒരു എന്താ കിണറില്, അവിടുത്തെ കിണറില് വലിയൊരു തവളണ്ട്.
പിന്നെ
ആ നീർക്കോലിയുണ്ട്.
ഞാൻ നീർക്കോലിനെ കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് നീർക്കോലിനെ കാണിച്ചു തരാം. നീർക്കോലിനെ ഞാൻ ഈ ലോകത്ത് ഇത്ര കൊറേ കൊല്ലങ്ങളായിട്ട് ഞാൻ
നീരാളിയോ എൻ്റെ അമ്മ?
ഇതിലൊരു എട്ടുകാലിണ്ട്. എവിടെ?
അതായിട്ട്
ഞങ്ങളതിനെ കല്ലുമ്മ വെച്ചിട്ട് അമ്മ പറഞ്ഞു, അമ്മ അതിന് കൊമ്പൊക്കെ മുളയ്ക്കുന്നു. അപ്പൊ കൊമ്പ് വരാൻ കാത്തിരിക്കായിരുന്നു ഞങ്ങൾ.
രീതിയിലുള്ളതാണ് തോന്നുന്നു അല്ലേ?
ഞാനൊരു മുതലമേഘത്തെ കണ്ടു.
അച്ചിങ്ങ വീണോക്കെ കയ്യിന്ന്, അച്ചിങ്ങ വീഴ എടിയേ, അച്ചിങ്ങ വീണോക്കെ കയ്യിന്ന് അതിന് വീണു പോയിന്ന്. അച്ചിങ്ങ
അച്ചിങ്ങ ഞാൻ പോയി പെറുക്കി തരാം. അച്ചിങ്ങ
ചില ആൾക്കാരൊക്കെ ഇതിനെ ഫ്രൈ ചെയ്ത് കഴിക്കത്രേ. അത് കേൾക്കുമ്പോ തന്നെ മനുഷ്യനെ അറയ്ക്കും.
ഞാനും
ചിലരൊക്കെ പുഴുവിനെ വേറെ വറുത്ത് തിന്നു. കേൾക്കുമ്പോ കറച്ചിട്ട് ഛർദിക്കാൻ വരും.
വേറെ വേറെ
ഇതിനെന്താ കൊമ്പ് മുളയ്ക്കാത്ത?
ദാ അത് നീക്കുന്നുണ്ട്, കൊമ്പ് പൊന്തുണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
അതാ കൊമ്പ് പൊന്തുണ്ട്.
അയ്യോ ഫ്രണ്ട്സ്, കുരുവി, കുരുവിണ്ട് ഫ്രണ്ട്സ്. മിണ്ടാതിരിക്കൂ, കുരുവി, ഇല്ലെങ്കിൽ അത് പറന്നു പോകും.
ചിലപ്പോ എന്റെ അടുത്ത് വന്നാലോ?
ഫ്രണ്ട്സ്, കുയില് തിരിച്ച് എന്താ കൂവുണ്ടോ നമുക്കൊന്ന് നോക്കാം.
ഇത് വീട് വെക്കാനുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ഇത് നല്ല പൊന്തിരുന്നു.
എന്റെ അമ്മയ്ക്ക്
ഇതാ ഞൗനികള് നിറച്ചിട്ടുണ്ട് ഇതില്.
ദാ ഇതാണ് നമ്മുടെ അതിനെ ഫ്രണ്ട്സ്, ഇതിൽ നിറച്ച് നവനികളുണ്ട് കേട്ടോ.
നിറച്ചുണ്ടോ ഞൗനി?
നോക്കൂ ഫ്രണ്ട്സ്, കണ്ടോ?
ഇങ്ങനെ പോയി ഇവിടെ നിറയുന്നുണ്ടോ?
തെങ്ങ് തെങ്ങുണ്ട്.
തെങ്ങുണ്ട്, പിന്നെ തേൻ കുടിക്കുന്നതാ.
ഇതിന്റെ പൂവല്ലേ അത്? ആ പൂവെന്നല്ലേ അത് ഉണ്ടാവുക.
ഇല്ലേ, ഇനി കുളത്തിക്കും കൂടി പോവാണ്ട് കേട്ടോ.
കുളത്തിൽ പോവാൻ പറ്റുമോന്ന് അറിയില്ല, കാരണം വല്യച്ഛൻ ചീത്ത പറയും. പിന്നെ എന്താ ആനങ്ങമ്മലയുടെ അല്ല, എന്ത് മലയുടെ മോളിക്ക് അമ്മ പോവാന്ന് പറഞ്ഞു.
നോക്ക് നോക്ക്, പലര് ഒരു ഭംഗിയുള്ള കിളി.
ഇതാ കിളികൾ. അവിടെ ചക്രത്ത് മല കാണാനുണ്ട്.
ചക്രത്തുമല പോ.
ആ അതൊരു മലയടി, ചക്രത്ത് മല.
ചക്രത്തുമല.
നമ്മള് പോകുമ്പോഴും കൊടുത്തായിരുന്നു. ഇതെന്താണ്? ഇതെന്തോ ഇതല്ലേ? എന്തോ ഒരു സംഭവല്ലേ? അതാ ഇതാടി പുളിങ്ങ മരം, പുളിങ്ങ മരം.
ഫ്രണ്ട്സ്, ഇവിടെ ഒരു പുളിങ്ങ മരമുണ്ട്. പുളിങ്ങ മരം,
പുളിങ്ങ ഉണ്ടായിരുന്നു, അതാ കണ്ടോ പുളിങ്ങ ഉണ്ടായിരുന്നു.
പുളിങ്ങ കിട്ടിയിരുന്നെങ്കിലോ?
പുളിങ്ങ വീഴാൻ തുടങ്ങി. അതല്ലടാ, അത് JCB വന്നിട്ട് മാന്തിയിട്ട് കുറച്ചൊക്കെ.
ഫ്രണ്ട്സ്, പുളിങ്ങാന്ന് കേൾക്കുമ്പോഴേ നാവിൽ പുളി വരുന്നു. പുളി
ആ പുളിങ്ങ അതിന് 2-3 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ.
പുളിങ്ങ പറിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ.
ഓ ഇവാ മയില് പറക്കുന്നു.
എന്തൊരു കാഴ്ചയാണ്!
ഞാൻ മാത്രം
വിശാലമായ പാടമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവിടെ ഒരു വെള്ളത്തിന്റെ സ്ഥലമുണ്ട്.
കുളത്തിക്കൂടിയും പോവാനുണ്ട്.
അവിടെ ഒരു വെള്ളത്തിന്റെ സ്ഥലമുണ്ടെന്ന് ഈ സാന്ദ്ര എന്ന് പറയുന്ന കുട്ടി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. നമുക്ക് ആ സ്ഥലത്തിലേട്ടൊന്ന് പോയി നോക്കാം.
വെള്ളം ഉണ്ടോ ഇതില്?
ഇതെന്തിന്റെയാണ്?
മയിലിന്റെ വീട്.
വാ ഫ്രണ്ട്സ്, എനിക്ക് വേണം.
എനിക്കും
മയിലിന്റെ അല്ലേ?
മയിലിന്റെ ആണ്.
അല്ല, ഇത് എന്താ സ്കൂളിലൊക്കെ, ഇത് സ്കൂളിലൊക്കെ ഉള്ളത്.
ഇത് വെച്ച് എഴുതാൻ പറ്റും. ഇത് വെച്ചിട്ടല്ലേ പണ്ട് കാലത്ത്.
ഇതാ മയിലിന്റെ വീട്.
അയ്യോ, എനിക്കൊന്ന് എനിക്കൊന്ന് എനിക്കൊന്ന്
എനിക്ക് ഞാൻ കൊറേ എന്താ ദിവസമായിട്ട് ആഗ്രഹിക്കുക എനിക്കൊരു മയിലിന്റെ ഫീല് വേണമെന്ന്.
എനിക്കൊന്നതാ,
എനിക്ക്
എനിക്കതാ.
ഞാൻ കൊറേ ദിവസമായിട്ട്
ട്ടോ, ഇതാ ഞണ്ട് പോകുന്നു, ഞണ്ട് ഞണ്ട്.
ഇവിടെ
അതാ ഞണ്ട് ഇരിക്കുന്നു, ഞണ്ട് ഞണ്ട്.
ഫ്രണ്ട്സ് അവിടെ ഞണ്ട് ഉണ്ട് ഇത്ര, പക്ഷെ എനിക്ക് കാണാൻ പറ്റുന്നില്ല.
വല്ലാണ്ട് അതിന്റെ അടുത്തേക്കൊന്നും പോവല്ലേ. ഇതും കൊണ്ട് തോണ്ടി കളിക്കാൻ. അതാ ഇരിക്കുന്നു, അതാ ഞണ്ട് ഇരിക്കുന്നു.
ആ ചൂണ്ടിക്കാണിക്കണോടത്ത് ഞണ്ടുണ്ട് ഇത്ര, പക്ഷെ ആ ക്യാമറ അങ്ങോട്ട് എത്തണില്ല.
എനിക്കൊരു മയിൽപ്പീലി മയിലുണ്ട്.
ഫ്രണ്ട്സ് മയിലിന്റെ ശബ്ദം.
എനിക്ക് എന്റെ മയിൽപ്പീലി വേണം.
ഇവിടെ ഒരു ചേച്ചി നിൽക്കണം, നമുക്ക് ചാനലിന്റെ കാര്യം ചേച്ചി. ചേച്ചി ഞങ്ങളുടെ ചാനൽ എന്താ യൂട്യൂബ് എടുത്തിട്ട് Mallu 3 kids അടിച്ചു കൊടുത്തിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
കാണാറുണ്ട്.
ആ കാണാറുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ ചേച്ചിയാണ് നമുക്ക് മയിൽപ്പീലി തന്ന് നമ്മളെ സഹായിച്ചത്. ഈ ചേച്ചിക്ക് ഒരു thanks പറയാം. Thanks ചേച്ചി.
എന്നാ പൊന്നിനെ പിടിച്ചത്. അവളുടെ മയിൽപ്പീലി വ്യത്യാസം ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇത് അവളുടെ മയിൽപ്പീലി വ്യത്യാസമുണ്ട്. ഈ മയിൽപ്പീലി മാതിരി ഒന്നല്ല,
ഇതാ ഇവിടെ
ഇത് മഷിയിൽ മുക്കിട്ട് വെച്ചിട്ട്
ഇത് വേറെയാണ്, ഇത് വേറെയാണ്.
കണ്ടോ?
അത് ഒറ്റ സ്ലൈഡോടെ.
എന്നെ പറ്റിക്കല്ലേ?
ഫ്രണ്ട്സ്, അവിടെ എന്തോ പറക്കുന്നുണ്ട്, പറക്കുന്നുണ്ട്.
കൊറ്റികൾ കൊറ്റികൾ.
കൊറ്റികളാണ് പറക്കുന്നത് ഫ്രണ്ട്സ്. നിന്നെ ഞാൻ
ഒരു പൂവെങ്കിലും തരും.
പക്ഷികളൊക്കെ ചേക്കേറാൻ തുടങ്ങി. അപ്പൊ നമുക്കും ചേക്കേറാം.
നമ്മള് ഇവളുടെ വീട്ടില് ചേക്കറാൻ പോവാണ്.
കൂട്ടുകാരെ,
ഞമ്മക്ക് ആ മറ്റേ
നിങ്ങള് പറഞ്ഞ കുളത്തിക്ക് പോണ്ടേ?
ചേച്ചി മയിൽപ്പീലി എനിക്കിത് തരുമോ?
എടി ഇത് ഒടിഞ്ഞു ഏതാണ്ടോ.
അമ്മ പറഞ്ഞു ഇപ്പൊ കുളത്തിക്കൊന്നും പോകാൻ പറ്റില്ല, ഇപ്പൊ വൈകുന്നേരം ആയില്ലെങ്കിൽ വീട്ടിക്ക് പോയിട്ട് വേഗം കുളിച്ചിട്ട് വിളക്ക് കാട്ടിയെന്ന് പറഞ്ഞു.
അപ്പൊ നമുക്ക് ചെറിയ കുളം കണ്ടാലോ? ചെറിയ കുളം കണ്ടാലോ? ആണോ?
ചെറിയ കുളം
ആ ഉണ്ട്, അവിടെ ഒരു കുളം ഉണ്ട്.
ഉണ്ടോ?
വെറുതെ ഒന്ന് കാണിക്കണ ഒരു കുളം. അതാ
ഇവിടെ ഒരു ചെറിയ കുളം ഉണ്ട് എന്ന് പറഞ്ഞു. നമുക്ക് ആ ചെറിയ കുളത്തേക്ക് പോയി നോക്കാം.
ഒരു ചെറിയ കുളാടി ഇത്.
ഇത്രയും ചെറിയ കുളം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഫ്രണ്ട്സ്, അമ്മ പറഞ്ഞു കുളത്തേക്കൊന്നും പോവണ്ടെന്ന്. അപ്പൊ നമുക്ക് വേഗം വീട്ടിലോട്ട് പോവാം, വേഗം കുളിച്ചിട്ട് വിളക്ക് കാട്ടാൻ പറഞ്ഞു.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഇഷ്ടമായോ? ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Love you all. Thanks for watching.